ഹൈമാവതി. ഞാനെന്നാ ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് വെച്ചാൽ, നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ, എനിക്ക് എത്ര വരെയായിട്ടും നിങ്ങളോടൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം പോകുന്നത്. നിങ്ങളെ 35,100 പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് എനിക്ക്. നിങ്ങളെല്ലാവരും എന്നെ ചെയ്ത് എനിക്ക് തന്ന അംഗീകാരമാണിത്. 10 മാസം കൊണ്ട് എനിക്ക് ഇത്തിരി അംഗീകാരം നിങ്ങളെനിക്ക് തന്നു. പക്ഷേ ഇപ്പം എനിക്കതിൽ കൂടുതലൊരു സങ്കടം വന്നിട്ടുണ്ട്. അതിന് വന്നൊരു സങ്കടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം വീഡിയോസ് ഇട്ടാൽ വീഡിയോസിന് ആരും കയറുന്നില്ല. അതിന് ഞാനൊരു തെറ്റ് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്താ വെച്ചാൽ, ഈ നമ്മൾ സ്പാം കമൻറ്റ് എന്നാണ് പറയുന്നത്. കമൻറ്റ് ഈ പിന്നെ നമ്മളിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തിരിച്ചിട്ട് അപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞിട്ടിങ്ങനെ നമ്മളിങ്ങനെ പറയുകയും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും ചെയ്ത ആ ഒരു കാരണമാണെന്നാണ് ഞാൻ അറിഞ്ഞെടുത്ത്, ഞാൻ അറിഞ്ഞ് ചോദിച്ചെടുത്ത് അറിയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, ഞാനും എനക്കും ഈ തെറ്റ് വന്നു. അതുകൊണ്ടാണ് എനിക്കിപ്പം തീരെ വ്യൂസ് കയറാത്തത്. നമ്മൾ ഫ്രീസായ പോലെ ആയ പോലെ തന്നെ ആയിട്ടാണ് ഉള്ളത് ഇപ്പം എൻ്റെ വീഡിയോസിന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇനിയും തന്നെ എന്നെ ഈ 35,100 ആൾക്കാർ അവർ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. പക്ഷേ അതിൽ എനിക്കൊരു 1000 ആൾ പോലും എനിക്ക് പിന്നെ ലോങ് വീഡിയോ, 1000 ആൾ പോലും എനിക്ക് ലോങ് വീഡിയോ കാണുന്നില്ല. പിന്നെ ചില വീഡിയോന് 100 തന്നെ എത്തുന്നില്ല എന്നാണ് എനിക്ക്. ഞാൻ എത്ര നല്ല വീഡിയോ ഇട്ട്, ഞാൻ മുമ്പ് അങ്ങനെയല്ല, മുമ്പ് ഇട്ടാലത് അത്ര കുഴപ്പമില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഇങ്ങനെ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നുള്ള സ്പാം കമൻറ്റ് ഒരു 10 പ്രാവശ്യം സ്പാം കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, സ്പാമായിട്ട് നമ്മൾ പിന്നെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്കത് പിന്നെ ഇത് വരുമ്പോഴും നമുക്ക് പിന്നെ ചാനൽ വരെ പോയി കളിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഞാനിപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും വന്ന് നമ്മളിപ്പം ലൈവിൽ വന്നിട്ട് എനിക്ക് കൂട്ടാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കുക, തിരിച്ച് കൂട്ടാക്കുക നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസിനൊന്നും ആരും കിട്ടുന്നില്ല, അല്ലെങ്കിൽ സ്പാമായിപ്പോൾ അത് യൂട്യൂബ് കമ്പ്യൂട്ടറിൽ നോക്കുമ്പോൾ അതങ്ങനെ കിട്ടുന്ന അത് പറഞ്ഞ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരങ്ങളാണത്. അതുകൊണ്ട് നിങ്ങളെല്ലാം ഈ 35,100 സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. എന്നിട്ടും എനിക്കൊരു 1000 ആളെ തികച്ചു തരാനുള്ള ആൾക്കാരില്ല എന്നുള്ളൊരവസ്ഥ, അതിൻ്റെ സങ്കടത്തിലാന്ന് നിങ്ങൾക്കറിയാലോ, പറയണ്ടല്ലോ. ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും വരുമാനം കിട്ടേണ്ട സമയത്തുമ്പോഴേക്ക് ഒന്നും കിട്ടാതെ ഒരവസ്ഥയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും പറയാൻ ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. എല്ലാവരും ഒന്നുമില്ലെങ്കിലും ഒരു 10 മിനിറ്റ് സമയമെങ്കിലും ഒരു ദിവസം, ഞാൻ അത്രയും ഇടുന്നില്ല, ഒരു 5-8 മിനിറ്റ് താഴെയായിട്ട് ഞാൻ വീഡിയോസ് ഇടുന്നില്ല. ഇനി കൂടുതലായിട്ട് അങ്ങനെ ഇടാൻ പോകുന്നില്ല. അത് നിങ്ങളൊരു 10 മിനിറ്റ് സമയമെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിലവഴിക്കണമെന്ന് എനിക്ക് പറയാനുണ്ട് എല്ലാവരും. അതുകൊണ്ട് ഈ വീഡിയോ കാണണം. ഇത് എൻ്റെ ഒരു സന്തോഷ വാർത്ത തന്നെയാണ്. ഇപ്പോൾ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് കിട്ടി. അതുകൊണ്ട് എനിക്കൊരു നല്ലൊരു കാര്യം തന്നെയാണ്, അതെനിക്കറിയാം. ഇപ്പം ഇതിനിടയ്ക്ക് എനിക്ക് പിന്നെ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് ഇതിപ്പം ഇതിൻ്റെ ഇത് പഞ്ചായത്തിൽ നിന്നായിട്ട് ആരായിട്ടും ഇപ്പം എല്ലാവരും അറിയപ്പെട്ടെന്ന് എനിക്കുള്ളൊരു കാര്യത്തിലെത്തിയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. ഞാനിപ്പം നിങ്ങളോട് പറയുന്നത് വെച്ചാൽ ഈ 35,100 സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കിട്ടിയത് നിങ്ങൾ തന്നെയാണ്. അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ നന്ദി പറയട്ടെ. എല്ലാ മക്കൾക്കും കൊച്ചുമക്കൾക്കും എല്ലാവരും എനിക്ക് ഈ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ മക്കൾക്കും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പിന്നെ പറയുന്നു. ഇനിയും എന്നും എന്നും എന്നെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് സമയമെങ്കിലും മാറ്റി വെക്കണം എന്ന് എനിക്ക് പറയാനുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് നന്ദി ഏറ്റവും കടപ്പാടുണ്ട്. എനിക്ക് അതിൽ എന്തായെന്നറിയില്ല, എനിക്ക് അത്രയും സന്തോഷവും ഇതുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഞാൻ നിങ്ങളോട് എന്ത് പറയണം എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ ഇന്നും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഇത് നിങ്ങൾ ഉണ്ടാക്കി, നിങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയി തരുന്നതെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളെ ഒരു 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 വീഡിയോ കാണുക, അതിന് വേണ്ടുന്നത് മാത്രമേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൂ. വേറൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ വീഡിയോസിന് എല്ലാം വ്യൂസ് വളരെ കുറവാണുള്ളത്. ഞാൻ ഇനിയിപ്പം ഇത്ര വരെ കുറച്ച് എൻ്റെ അടുത്ത് തെറ്റുണ്ടായിട്ടുണ്ട്, വീഡിയോസ് ഇടാൻ പറ്റിയില്ല, എനിക്ക് സുഖമില്ലാത്ത അവസ്ഥ വന്നു, അങ്ങനെ ഒരു നല്ല വീഡിയോസൊന്നും ഇടാനുള്ള ഒരു ചാൻസ് ഇല്ലാണ്ടായിപ്പോയി. അതുകൊണ്ടാണ് ഇനിയിപ്പം ഞാൻ വെച്ചാൽ നാളെ തൊട്ടിട്ട് ഞാൻ പച്ചക്കറി കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇനി പച്ചക്കറി കൃഷി കാണുമ്പം എല്ലാവരും കാണുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ആൾക്ക് കൃഷി എല്ലാണ് എല്ലാവർക്കും താല്പര്യം. അത് ഞാൻ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും അത് കാണും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഞാനിപ്പോൾ ഇനി തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവർക്കും എനിക്ക് ഈ 35,000 സബ്സ്ക്രൈബേഴ്സ് ആക്കി തന്നെ നിങ്ങളോട് എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും പറയുന്നു. ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞാനിപ്പം ഇത്തിരി കാലം കൃഷി ചെയ്തു. ഞാൻ ചെറിയ ചെറുപ്പത്തിലേ കൃഷി ചെയ്ത് വന്ന ഒരാളാണ്. എന്നതിന് ശേഷമാണ് ഇപ്പം ഈ 10 മാസമായിട്ടാണ് ഈ പിന്നെ യൂട്യൂബ് ബ്ലോഗറായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അത് എനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ് ഇത്. ഞാൻ പറഞ്ഞുതരാം. ഇതെനിക്ക് കിട്ടിയത് യൂട്യൂബിൽ നിന്ന് കിട്ടിയ അല്ല, ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള അംഗീകാരം നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്ക് കണ്ടില്ലേ, ഇതാണ് യൂട്യൂബിൽ നിന്ന് കിട്ടിയ അംഗീകാരം. ഇത് ഇപ്പം യൂട്യൂബിൻ്റെ ആയാലും കർഷകരുടെ വകയിലും കൂടിയുള്ള ഒരു അംഗീകാരമായിട്ടാണ് ഇതുള്ള പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇതെനിക്ക് റേഡിയോന്ന് കിട്ടിയതാണ്. ആകാശവാണിയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് കണ്ട കണ്ടാ, ഇത് കൃഷീൻ്റെ പേരിൽ തന്നെ ആകാശവാണിയിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക്. കണ്ടാ, നിങ്ങൾ കണ്ടില്ലേ? പിന്നെ ഇത് കുറേ കൊല്ലമായി കിട്ടിയിട്ട്. പിന്നെ ഇതിപ്പം ഇത് കിട്ടിയത് എനിക്ക് എന്ന് വെച്ചാൽ പാവനൊരു മുട്ട പാൽ സൊസൈറ്റീൻ്റെ വകയിൽ കിട്ടിയതാണ് എനിക്കിത്. കണ്ട കണ്ടാ, ഇത് പാൽ സൊസൈറ്റിയിൽ നിന്ന് കിട്ടിയതാണ് എനിക്കിത്. ഇത് പാൽ സൊസൈറ്റീൻ്റെ വകയിൽ പാവനൊരു മുട്ടക്ക് പാൽ സൊസൈറ്റീൻ്റെ വകയിൽ കിട്ടിയ പിന്നെ ഇതായത് മൊമെൻ്റോ ആയത്. പിന്നെ ഇത് പിന്നെ നമ്മൾ ശ്രീകണ്ഠാപുരം ചക്കമേളയിൽ വെച്ചിട്ട് ജൈവ കർഷകയായിട്ട് കിട്ടിയതാണിത്. ജൈവ കർഷകർക്ക് വേണ്ടിയിട്ട് കിട്ടിയ ഒരു ഒരു ഇതായത് ഒരു ഒരു ഇതാണ് ഇത്, ഒരു മൊമെൻ്റോ ആയത് ഇത്. പിന്നെ ഒന്ന് രണ്ടെണ്ണം കാണാണ്ടായിപ്പോയി. ഒന്ന് ഇത് കിട്ടിയത് നമ്മൾ അടുവാപ്പുറം പിന്നെ പാടശേഖര കമ്മിറ്റീൻ്റെ വകയിൽ നെൽകൃഷീൻ്റെ പാടശേഖര കമ്മിറ്റീൻ്റെ വകയിൽ എനിക്ക് തന്നതാണിത്. പിന്നെ എനിക്ക് കിട്ടിയത് ഇതാണ്.
ഇത് കിട്ടിയത് നമ്മൾ കുടുംബശ്രീൻ്റെ വകയിൽ, ഞാനിങ്ങനെ കൃഷിയും കാര്യമെല്ലാം ചെയ്യുന്നതുകൊണ്ട് കുടുംബശ്രീൻ്റെ വകയിൽ എനിക്ക് കിട്ടിയതാണിത്. കുടുംബശ്രീ എല്ലാം നല്ലൊരു കർഷകനാണെന്നുള്ള നിലക്ക് എനിക്ക് കുടുംബശ്രീയിൽ നിന്ന് തന്നതായത്. ഇങ്ങനെ ഇതെല്ലാം തന്നിട്ട് പിന്നെ എനിക്ക് വേറെ ഒരു മൂന്നാലിന് വേറെയും കുറേ കിട്ടീനായിരുന്നു. അതെല്ലാം എവിടെയോ പോയി പോയി, അത് നഷ്ടപ്പെട്ടു പോയി പോയി. അത് കുറേ കുറേ മുമ്പേ കിട്ടിയതെല്ലാം പോയി പോയിനി. ഇതിപ്പം കുറച്ച് കാലത്തിന് ഇപ്പുറം കിട്ടിയതായത്. ബാക്കിയുള്ളതെല്ലാം പോയി പോയി. എനിക്ക് നമ്പ്യാർ സഭേൻ്റെ അവിടെ നിന്ന് കിട്ടിയായിരുന്നു, അതെല്ലാം കിട്ടി. ഇത് നിങ്ങൾ ഇത്രയും പിന്നെ ഇത് നിങ്ങളെ കാണിക്കാനെന്ന് വെച്ചാൽ ഞാനിത് ആയിട്ട് നിങ്ങളോട് എൻ്റെ സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതാ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഞാനവിടെ വെച്ചത് കണ്ട. ഇതെനിക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ് ഇത് കണ്ടില്ലേ, ഇതെല്ലാം എനിക്ക് കിട്ടിയതാണ്. ഇപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പാൽ സൊസൈറ്റിയിൽ നിന്നും എല്ലാ റേഡിയോയിൽ നിന്നും അവിടെ നിന്നും എല്ലാം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ കിട്ടിയത് വേറെ ഉണ്ടല്ലോ, അതെല്ലാം പിന്നെ ഞാൻ ഇതിൽ മോശമായി പോയിന്. മുമ്പേ കിട്ടിയതെല്ലാം കുറേ പോയി പോയിന്. ഇത്രയും പറഞ്ഞ് ഞാൻ ഇന്ന് നിർത്തുന്നു. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എന്നെ ഈ ഈ ഈ സ്ഥലത്തിലെത്തിച്ച നിങ്ങളോട് എത്ര പറഞ്ഞാലും എനിക്ക് നന്ദി പറഞ്ഞാലും എനിക്ക് ആ സന്തോഷത്തിന് നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അത് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങൾ അന്വേഷി എത്തിച്ച വകയിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. എനിക്ക് അത്രയേ നിങ്ങളോട് പറയാനുള്ളൂ. എന്നും എന്നും മേലോട്ട് നിങ്ങളെ സഹായ സഹകരണങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് തൽക്കാലം നിർത്തുന്നു.